Hi guys, good morning. ഇന്ന് ഞായറാഴ്ച 27-ാം തീയതി, ചെർപ്പുളശ്ശേരി ottappalom road. ഇന്നത്തെ ഐറ്റംസ് ഇതാ. ആ തലക്ക് വരെ, നമ്മൾ ഈ തല വരെ എല്ലാ ഐറ്റംസും, ഐക്കോറ, ആകുലി, കരിമീൻ, എല്ലാ ഐറ്റംസ് മീനുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ മീൻ, ചെറിയ മീൻ, വലിയ മീൻ, ഏതാ വേണ്ടത് വെച്ചാലുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, ഞാൻ 5-ാം തീയതി നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നു. അപ്പോൾ ഇനി നാട്ടിൽ പോയിട്ട് അപ്പോൾ ബാക്കി കാര്യങ്ങൾ നാട്ടിൽ കാണിക്കാം. നാട്ടിലെങ്ങനെ നമ്മളെ ജീവിതം എങ്ങനെ ഏതാണ് അപ്പോൾ നമ്മൾ കാണിക്കാം. അത് നമുക്ക് തുടങ്ങാം. ഇനി നമുക്ക് ഫസ്റ്റ് മീൻ എന്തൊക്കെയല്ലേ നമ്മൾ മാക്സിമം എന്തൊക്കെയല്ലേ തുടങ്ങാം. ഇതാണ് പെപ്സി ചൂറ പറഞ്ഞ ചൂറ, പെപ്സി ചൂറ. ഓക്കെ, ഇത് ഒറ്റ പീസ് ആയിട്ട് നമുക്ക് കറിക്ക് ഇടാ, വർക്ക് ചെയ്യാം. ഓക്കെ, ചൂറ അടിപൊളി അയില, അയിലൊക്കെ കണ്ടില്ലേ, സൂപ്പർ അയില കണ്ടില്ലേ. പിന്നെ എന്താ ബത്തൽ, ആയ് ആയ് ആയ്, എന്താ ബത്തലൊക്കെ ആയ്. പിന്നെ കിളിമീൻ, അടിപൊളി കിളിമീൻ, ആ കണ്ടില്ലേ, സൂപ്പർ കിളിമീൻ ആയ്. പിന്നെ അല്ലേ ഇത് നല്ല ഇതാ മുള്ളാൻ, പച്ച മുള്ളാൻ, പച്ച പച്ച ആയ് ആയ്. അത് വറ്റ വറ്റ വറ്റ, അതാ അടിപൊളി വറ്റ ആയ് ആയ്, സൂപ്പർ വറ്റ, ഇതാ അടിപൊളി വറ്റ കണ്ടില്ലേ. പിന്നെ അല്ലത് മാന്തൽ ആയ് ആയ് ആയ്, എന്താ മാന്തലൊക്കെ ആയ്, സൂപ്പർ മാന്തൽ, അടിപൊളി മാന്തൽ, എന്താ സാധനം നോക്കണേ. പിന്നെ അല്ലത് ചെമ്മീൻ, കടലിലെ ചെമ്മീൻ. ഇത് കടൽ ചെമ്മീനാട്ടോ, ഇത് ഡാമില്ല, ഇത് ഒറിജിനൽ കടലെ സാധനമാണ്, ഒറിജിനൽ കടലെ സാധനം. പിന്നെ അല്ലത് ഒട്ട് പീസ് ആകുലി, അടിപൊളി ആകുലി, ഇതാ ഒട്ട് പീസ് ആകുലി കണ്ടില്ലേ. ആ എന്താ സാധനം ആയ് ആയ്. ഇതാ പിന്നെ അല്ലത് ഷാഫി, ഷാഫിയൊക്കെ മുറിച്ച് ഡിസ്പ്ലേ വെച്ചിരുന്നു. ഷാഫി കണ്ടില്ലേ, സൂപ്പർ ഷാഫി ഡിസ്പ്ലേ വെച്ചിരുന്നു. പിന്നല്ലത് നല്ല കരിമീൻ, ഒറിജിനൽ കരിമീൻ. ഇത് സ്ലോപ്പില്ല കേട്ടോ, ഇത് കരിമീൻ, ഒറിജിനൽ കരിമീൻ, ശരിക്കുള്ള കരിമീൻ. ഇത് കേദർ പൊളിച്ച് വെച്ചിരുന്നു, കേദർ, കേദറിനെ എങ്ങനെ നേരെ പൊളിച്ച് വെച്ചിരുന്നു കേദർ. പിന്നെ അല്ലത് ഐക്കോറ ആയ് ആയ് ആയ്. എന്താ ഇത്, മറ്റേ തേങ്ങയോ? തേങ്ങ ഇതാ ആയ്, എന്താ സാധനം നോക്കണേ, തേങ്ങ തേങ്ങ അരച്ചിക്ക, അയ്യ എന്തല്ലേ. പിന്നെ അല്ലത് നല്ല കേദർ, അടിപൊളി കേദർ ഇതാ. പിന്നെ അല്ലത് വാല, പോയ വാല, വാലൊക്കെ കണ്ടില്ലെങ്കിൽ എന്താ സാധനം നോക്കണേ വാല ആയ് ആയ്. ഇത് ഏതാ, മറ്റേ വാല ഇല്ല, നെയ്വാല ഇല്ലത്, മറ്റേ തൊന്നാണ്, തൊന്ന പോയ വാല. പിന്നെ ഐക്കോറ, വലിയ ഐക്കോറ, ഒരാൾക്ക് പൊന്തില്ല. ഇത് 14 കിലോ സംതിങ് ഐക്കോറ. 600 റുപ്യ വില ഐക്കോറുണ്ട്. പിന്നെ അല്ലത് നല്ല വറ്റ, ഒറിജിനൽ വറ്റ കുട്ടിയാണ് ഇതാ, ഒറിജിനൽ വറ്റ കുട്ടിയാൽ. പിന്നെ അല്ലത് റോഹു, അടിപൊളി റോഹു ഇതാ ഇതാ.
അടിപൊളി റോഹു, സൂപ്പർ റോഹു കണ്ടോ. പിന്നെ ഉള്ളത് സിൽവർ ആഗോലി, അടിപൊളി സിൽവർ ആഗോലി ഇതാ, സൂപ്പർ സിൽവർ ആഗോലി കണ്ടില്ലേ. ഇതൊക്കെ ഡാം മീനാണ്, ഇതൊക്കെ ഡാം മീനാണ് കണ്ടോ. പിന്നെ ഉള്ളത് കരിമീൻ, അടിപൊളി കരിമീൻ ഇതാ, സൂപ്പർ കരിമീൻ കണ്ടോ, അടിപൊളി കരിമീൻ. ഇത് മറ്റേ പോയ മീനാണ്. ഇതും വാള. എന്താ ഇതാണ് നെയ് വാള, അത് പോയ വാള. അത് മറ്റേ ഇത് ഡാമാണ്, അത് പോയാണ്, രണ്ട് രണ്ടാണ് കണ്ടോ, വലിയ വാള. അപ്പോൾ വേഗം വന്ന് വാങ്ങാം. ഞാൻ 5-ാം തീയതി നാട്ടിൽ പോണത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നാട്ടിൽ നമ്മളെ ജീവിതം എങ്ങനെ, നമ്മളെങ്ങനെ ജീവിക്കണത്, എങ്ങനെ നമ്മൾ എന്താ പണി ചെയ്തിട്ട് ജീവിക്കണത് ഒക്കെ ഓരോരോ കാര്യങ്ങൾ, നമ്മളെ നാട്ടിൽ കൃഷി എന്തൊക്കെ ഉള്ളത്, എന്തൊക്കെ കാണാൻ പറ്റും ഒക്കെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കാണിച്ചു തരും. ഓക്കെ, ഞാൻ ഒരു മാസം ലീവിലാണ് പോകുന്നത്. Thank you guys.